പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും ശ്രദ്ധേയമായ അധ്യായമാണ് സൂറത്തുൽ ആസർ. വൽ ആസർ, മുഫസ്സിരീങ്ങൾ പറഞ്ഞത് വൽ ഉമർ എന്നാണ്. വൽ ആസർ എന്ന് പറഞ്ഞാൽ വൽ ഉമർ, ആയുസ് തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, ആയുസ് ലഭിച്ചവരൊക്കെ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. അപ്പോൾ ഈമാനും അമലുസ്വാലിഹാത്തും അതേപോലെ തന്നെ പുണ്യം കൊണ്ടുള്ള പരസ്പര ഉപദേശവുമെല്ലാം സംഭവിക്കേണ്ടത് നമ്മുടെ ആയുസ്സിലാണ്, നമ്മുടെ ഹയാത്തിലാണ്. അതുകൊണ്ട് തന്നെ ഹയാത്ത് എന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കപ്പെട്ടു, അയ്യുന്നാസി ഖൈറുൻ, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ, ശ്രേഷ്ഠൻ, പുണ്യം കരസ്ഥമാക്കാൻ ഭാഗ്യം ലഭിച്ചവൻ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. ആരുടെ ആയുസ്സിനാണോ ദൈർഘ്യമുള്ളത്, ആരുടെ പ്രവർത്തനങ്ങളാണോ ആ ആയുസ്സിൽ നന്മയായി തീർന്നത്, അയാളാണ് ഏറ്റവും ഖൈറായ വ്യക്തി. എന്ന് പറഞ്ഞാൽ ഒരുപാട് ആയുസ് ലഭിച്ചു, അതേ സന്ദർഭത്തിൽ ആ ആയുസ്സിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാനും സാധിച്ചാൽ ആ വ്യക്തിയാണ് ഏറ്റവും ഖൈറായ വ്യക്തി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖാദിം അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിൻ്റെ ഉമ്മ ഒരിക്കൽ പ്രവാചകനോട് പറഞ്ഞു, എൻ്റെ മകന് വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തു, അല്ലാഹുമ്മ അക്സിർ മാലഹു വവലദഹു, അള്ളാഹുവേ ഈ കുട്ടിക്ക് നീ ആയുസ്, ഈ കുട്ടിക്ക് നീ സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കണമേ, അതേപോലെ തന്നെ സന്താനങ്ങളെ വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. വഅതിൽ ഉമറഹു വഗ്ഫിർ ലഹു ദംബഹു, ആ കുട്ടിയുടെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കുകയും വഅതിൽ ഉമറഹു, ഈ കുട്ടിക്ക് നീ ആയുസ് വർദ്ധിപ്പിച്ചു കൊടുക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വേണ്ടി ദുആ ചെയ്യാവുന്നതിൽ ഏറ്റവും ഖൈറായ കാര്യങ്ങളിൽ പെട്ടതാണ് ദീർഘായുസ് ഉണ്ടാകുവാൻ വേണ്ടിയുള്ള ദുആ, ദീർഘായുസ് ഉണ്ടാകുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും, സ്വഹാബികളുടെ കൂട്ടത്തിൽ ഏറെ കാലം ജീവിച്ച സ്വഹാബിയാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദുആയുടെ ബറക്കത്ത്, ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആയുസ്സിലെ ദൈർഘ്യം എന്നുള്ളത് വളരെ ഖൈറായ കാര്യമാണ്. അതിനുവേണ്ടി നാം പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്.